നമസ്കാരം, ഞാൻ പ്രീതി പ്രകാശ് പറക്കാട്ട്.
എല്ലാവർക്കും എന്താന്ന് വെച്ചാ കൊടുക്കേ, എല്ലാം പോരട്ടെ, എല്ലാം എന്റെ ചെലവ്. എല്ലാരും അടിച്ചു കയറി വാ, അടിച്ചു കേറി വരട്ടെ.
ഞാൻ പെട്ടെന്ന് അവിടെ എത്തിയത്. ആഹ് ഇടയ്ക്ക് എയർപോർട്ടിലേക്ക് ഫ്ലൈറ്റ് കിട്ടാതായപ്പോൾ പോകുന്ന വഴി ആഹ് എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ് പറക്കാട്. സോ പുള്ളി പറഞ്ഞു ഇവിടെ ഒന്ന് കയറിയിട്ട് പോ റിയാസ് എന്ന് പറയുമ്പോൾ ഞാനും വൈഫും ഇവിടെ വന്നു. പോകാൻ എനിക്ക് മടി, തിരിച്ച് ചെന്നൈയിലേക്ക് പോകാനൊരു മടി, വലിയ ആഗ്രഹമായിരുന്നു. പക്ഷേ ആഹ് ചെന്നൈ പോയേ പറ്റൂ. അതുകൊണ്ട് it's wonderful experience here, please come. ഇവിടുത്തെ ഹോസ്പിറ്റാലിറ്റി, ഇവിടെ നിൽക്കുന്ന പിള്ളേർ എല്ലാവരും വെരി ഡൗൺ ടു എർത്ത്, അത്രയും ഹോസ്പിറ്റാലിറ്റിയാണ് ഇവിടെ. സോ നമുക്ക് ഒരു കുറവുമില്ലാതെ ഭയങ്കര ഹാപ്പി ആയിട്ട് ഭയങ്കര റിലാക്സ് ആയിട്ട് പോവാം.
ഓഫ് കോഴ്സ് ഇത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന നിമിഷങ്ങളിൽ ലൈഫിൽ.
ഒരു റിലാക്സ്ഡ് ഫീലാണ്. So please to come here, enjoy your you know vacation here.
എന്റെ ചെലവ്, എല്ലാരും അടിച്ചു കയറി വാ,
ഫാമിലിയായിട്ട് വരൂ, പിള്ളേരായിട്ട് വരൂ, എൻജോയ്.
അടിച്ചു കേറി വരട്ടെ.